ഇപ്പോൾ ബിഗ് ബോസിൽ കളിക്കുന്ന കളിയിൽ ചില പിശകുകളുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഗബ്രിയും ജാസ്മിനും കളിക്കുന്ന കളിയിൽ ഒരു തെറ്റുണ്ട് എന്ന് എല്ലാവരും കണ്ടെത്തി പറയുന്നുണ്ട്. ലവ് ട്രാക്കാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നാൽ ഇവർ വിചാരിച്ച വിധത്തിലല്ല ഇത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്നതെന്ന് വേണം പറയാൻ. ജാസ്മിനും ഗബ്രിയും അപകടത്തിൽ തന്നെയാണ്. പകലും കണ്ണുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ് എന്ന മുന്നറിയിപ്പുമായി നൽകിയിരിക്കുകയാണ് bigg boss. ഈ വാർത്ത ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുമ്പോൾ കൂടുതൽ ഹേറ്റ് തന്നെയാണ് ഈ രണ്ടു പേർക്കും എതിരെ വരുന്നത്. ജാസ്മിന് പുറത്തൊരു വിവാഹ നിശ്ചയം കഴിഞ്ഞ കുട്ടിയാണ് എന്ന് ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും പറയുന്നു. അതുകൊണ്ട് ജാസ്മിൻ ഇതിനകത്ത് ചെയ്യുന്നതൊരു ഫേക്ക് ലവ് ഡ്രാമയാണ് എന്ന് മനസ്സിലാകുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഗബ്രിയോട് ഈ കാണിക്കുന്നതൊക്കെ തന്നെയും ഫേക്കാണ് എന്നും ഇത് വെറും വോട്ടിനും അവിടെ നിലനിൽപ്പിനും വേണ്ടി ചെയ്യുന്നതാണ് എന്നും പ്രേക്ഷകർ കണ്ടെത്തി ഇവർക്കെതിരെ ഒരു വലിയ ഹേറ്റ് ക്യാമ്പയിനിങ് തന്നെയാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരവിടെ ഉണ്ടാക്കുന്ന ലവ് ട്രാക്ക് ഒട്ടും ആരാധകർക്കിടയിൽ സക്സസ് ആകുന്നില്ല എന്ന് എടുത്തു പറയണം. ബിഗ് ബോസിലെ ലവ് ട്രാക്ക് കാണാൻ ആഗ്രഹിച്ച പ്രേക്ഷകർക്ക് വളരെ നിരാശയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ശക്തരായ രണ്ട് മത്സരാർത്ഥികൾ തമ്മിൽ കാട്ടിക്കൂട്ടുന്നതിനെതിരെ വ്യാപക വിമർശനം തന്നെയാണ് ഓരോ വശത്തു നിന്നും ഉയർന്നു വരുന്നത്. സൗഹൃദമാണെന്ന് പറഞ്ഞ് വീട്ടിനകത്ത് ഒരുമിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതുമൊക്കെ സഹമത്സരാർത്ഥികളെയും അസ്വസ്ഥരാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഉയർന്നു വന്ന പ്രശ്നവും ഇരുവർക്കും ഒരുമിച്ച് കിടക്കാൻ പറ്റില്ലെന്നുള്ള പേരിലാണ്. രണ്ടാൾക്കും അടുത്തടുത്ത് കിടക്കാൻ വേണ്ടി ഉറങ്ങിക്കിടന്ന ശ്രീരേഖയോട് മാറിക്കിടക്കാൻ ചോദിച്ചതടക്കം വീടിനടുത്ത് പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. എന്നാൽ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ താരങ്ങളുടെ പ്രവർത്തികൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസിനകത്ത് ചുറ്റോട് ചുറ്റും ക്യാമറകളാണ്. ഇതിന്റെ കണ്ണുവെട്ടിച്ച് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ബാത്റൂമിനകത്തും ഡ്രസ്സിംഗ് റൂമിനകത്തും മാത്രമാണ് ക്യാമറകളില്ലാത്തത്. അവിടെ കയറി ജാസ്മിനും ഗബ്രിയും കാണിച്ചു കൂട്ടിയതിനെതിരെയാണ് ഇപ്പോൾ കടുത്ത വിമർശനം ഉയർന്നു വരുന്നത്. വസ്ത്രം മാറുന്നതിനു വേണ്ടിയല്ലാതെ jasmine ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുകയും അവിടെ ഒളിച്ചിരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇതിനോട് ചേർന്ന് gabri വാതിലിരിക്കുകയും ചെയ്തു. ഇരുവരും എന്തോ രഹസ്യകാര്യങ്ങൾ സംസാരിച്ചതാണ് കാര്യം. മാത്രമല്ല മൈക്കൂരി വെച്ച് ഡ്രസ്സിംഗ് റൂമിനകത്തു നിന്നും സംസാരിച്ചതിനെതിരെ bigg boss സംസാരിച്ചിരുന്നു. ഇത്തരത്തിൽ താരങ്ങളുടെ പ്രകടനത്തെപ്പറ്റി വ്യാപക വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നു. ഹണിമൂണിന് പോയ കമിതാക്കളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കിയതാണെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. ഇത് bigg boss malayalam season 6 ഇന്നലത്തെ ലൈവിൽ നിന്നുമുള്ളതാണ്. ഇതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നവരോട് അതെ, ഇതാണ് അവരുടെ ഇഷ്ടം എന്നൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുന്നു. വാപ്പയുടെ അടുത്ത് കോൾ വരാനുണ്ട് എന്നും വാപ്പയുടെ ഹൃദയം ഇനിയും പ്രശ്നത്തിലേക്ക് എത്തുമോ എന്നാണ് ഞങ്ങളുടെ ഭയമെന്നും നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കഴിഞ്ഞ ദിവസത്തെ പല പരിപാടികളും കണ്ട് ഇവർ കുറിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ്, ഞങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല എന്ന് നിരവധി പേർ പറയുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളതും നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാനും ഒരുപാട് കാര്യങ്ങളാണ് ഉള്ളത്. പക്ഷേ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ പോലും നാണക്കേടാണെന്നും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഉള്ളിൽ നടക്കുന്നതെന്നുമാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.